Hello friends, welcome to Anasmonuvlog. നെല്ലിക്ക വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പെന്നയ്യ. അവിടെ ചെല്ലുമ്പോ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും.
നെല്ലിക്ക വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ നാല് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല വൃത്തിയിൽ കഴുകിയെടുത്തതാണ്. ഇനി നമുക്കിതിൻ്റെ കുരു ഒന്ന് നീക്കം ചെയ്യണം. അപ്പോൾ നെല്ലിക്കയൊക്കെ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചമ്മന്തി റെഡിയാക്കി എടുക്കാനായിട്ട് കുറച്ച് ചുവന്നുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളക്, ആവശ്യത്തിന് തേങ്ങ, അരമുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. സ്വല്പം പുളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ചമ്മന്തി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. നെല്ലിക്ക നല്ല രീതിയിൽ ഒന്ന് കുക്കായി വരുന്നത് വരെ എണ്ണയിലൊന്ന് ചൂടാക്കിയെടുക്കാം. നെല്ലിക്ക ഒരു രണ്ട് മിനിറ്റോളം കുക്ക് ചെയ്തെടുത്താൽ മതി. നെല്ലിക്കയുടെ പുറം ഭാഗമൊക്കെ ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് വേറെ പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്. നെല്ലിക്കയുടെ പുറന്തോടൊക്കെ കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതേ എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മുളക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം മുളക് ചൂടാക്കിയെടുക്കാൻ. അപ്പോൾ മുളക് നല്ല രീതിയിൽ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി ഇതേ എണ്ണയിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളിയും ഇഞ്ചിയും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ എടുത്തു വെച്ചിരിക്കുന്ന പുളി കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് തീ ഓണാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ചട്ടിയുടെ ചൂ ചൂടിൽ കിടന്ന് ഒന്നായി കിട്ടിയാൽ മതി. അപ്പോൾ തേങ്ങയും ചെറിയ രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. നന്നായി വറുത്തെടുത്തിട്ടൊന്നുമില്ല. ആ ചട്ടിയുടെ ചൂടിൽ കിടന്ന് ഒന്ന് ചൂടാക്കി എടുത്തത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് മിക്സിയുടെ ജാർ എടുക്കാം. മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന നെല്ലിക്കയും ഉള്ളിയും ഇഞ്ചിയും മുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയും പുളിയും വേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് കൈവച്ച് ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പൊ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെല്ലിക്ക വെച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഈ ഒരു ചമ്മന്തി മാത്രം മതി വയറ് നിറച്ച് ചോറ് കഴിക്കാൻ. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ചോറിനൊപ്പം കൊടുത്തുവിടാൻ പറ്റിയ ഒരു ചമ്മന്തി തന്നെയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ.